Welcome back to our channel. ഇന്ന് നമ്മൾ അടിപൊളി ഒരു മീനച്ചാർ ഇടാൻ പോവാണേ. നല്ല ചൂര മീൻ കിട്ടിയിട്ടുണ്ട്. മൂന്ന് കിലോ മീനാണ് ഇവിടെ എടുത്തേക്കുന്നത്. അപ്പോൾ മീനച്ചാർ ഇടാൻ വേണ്ടിയിട്ട് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മളിതേ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ പേസ്റ്റാക്കാൻ പോവാണേ. ഇഞ്ചിയും വെളുത്തിയുടെ വെളുത്തുള്ളിയുടെയും കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ അരച്ചാണേ നമ്മൾ പേസ്റ്റാക്കുന്നത്. അപ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടും നമ്മുടെ അച്ചാറിന്. ഇനി നമുക്ക് മസാലകളെല്ലാം നമ്മുടെ മീനിലേക്കൊന്ന് അരപ്പ് പിടിപ്പിക്കാം. ആദ്യം നമ്മൾ മുളക് പൊടിയാണേ, ഒരു നാല് അഞ്ച് ടേബിൾ സ്പൂൺ കാശ്മീരിയുടെ മുളക് പൊടിയാണ്. ഇവിടെ ഒട്ടും എരി ആവശ്യമില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ കാശ്മീരിയുടെ മുളക് പൊടിയാണ് എടുത്തത്. പിന്നെ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി കുറച്ച് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കായമാണേ, അതും കുറച്ചൊരു കാൽ സ്പൂണേ ഇടുന്നുള്ളൂ. പിന്നീട് നമ്മൾ കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഉലുവയൊന്നും ചേർക്കത്തില്ല, കുറച്ച്. എന്നിട്ട് നമുക്ക് കുറച്ച് നല്ലെണ്ണയും കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം. ആ അല്ല, നമ്മൾ അരച്ച് വെച്ച പേസ്റ്റ് ഇട്ടില്ലല്ലോ. അപ്പോൾ നമ്മൾ അരച്ച് വെച്ച പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ അരച്ച പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ കുറച്ച് ഒരു മൂന്നാല് സ്പൂൺ നല്ലെണ്ണ, എനിക്കെല്ലാം കൈ അളവായത് കൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സ്പൂൺ രണ്ട് സ്പൂൺ അങ്ങനെ പറയാൻ എനിക്കറിയില്ല, എങ്കിലും ഒരു മൂന്നാല് സ്പൂൺ നല്ലെണ്ണയും കൂടെ ചേർത്തിട്ട് പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം, അത് മറക്കരുത്. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ഉപ്പിടാൻ മറക്കില്ലേന്ന്, ഞാൻ മറന്നു. പിന്നെ ഞാൻ കുറച്ച് ഉപ്പിട്ട് വീണ്ടും ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കേട്ടോ. നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് കുഴച്ച് എല്ലാ മീനിലേക്കും നമ്മുടെ ഈ അരപ്പൊന്ന് പിടിക്കുന്ന പോലെ നന്നായിട്ടൊന്ന് കുഴച്ച് ഇളക്കി കുഴച്ച് ഇങ്ങനെ വെക്കുന്നുണ്ടേ. ഒരു അര മുക്കാൽ മണിക്കൂർ ഞാൻ വെച്ചെന്ന് തോന്നുന്നു. ആ അപ്പോൾ ദേ നമ്മുടെ മീനൊക്കെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കെന്താ മീൻ അച്ചാറിടുന്ന പ്രോസസ്സിലേക്ക് പോകാം. ഈ ആദ്യം നമുക്ക് മീൻ ഫ്രൈ ചെയ്തെടുക്കണം. ഒത്തിരി ഹാർഡായിട്ടും അല്ല എന്നാൽ സോഫ്റ്റായിട്ടും അല്ലാത്ത രീതിയിൽ നമ്മൾ സാധാ മീൻ വറുക്കുന്നതിൽ നിന്ന് കുറച്ചും കൂടെ ഡ്രൈ ആയിട്ട് വറുത്തെടുക്കണേ. അപ്പോൾ ഇനി നമ്മളിതേ മീൻ വറുക്കാൻ പോവുകയാണേ. നമ്മൾ അടുപ്പിലാണ് കേട്ടോ ഇതെല്ലാം ചെയ്യുന്നത്. ഇനിയിപ്പോൾ അതാ മീൻ വറുത്തിട്ട് ഞാൻ വരാം കേട്ടോ.
അപ്പോൾ ദേ മീൻ വറുത്തു കഴിഞ്ഞു.
ഇനി അതേ എണ്ണയിൽ തന്നെ, നല്ലെണ്ണയിലാണേ, അതേ എണ്ണയിൽ തന്നെ കുറച്ച് കടുക് ഇട്ട് കടുക് പൊട്ടി വന്നപ്പോഴേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റാക്കി വീണ്ടും നമ്മൾ വേറെ കുറച്ചും കൂടെ പേസ്റ്റാക്കിയിട്ടുണ്ടായിരുന്നേ. അതിട്ട് നന്നായിട്ടൊന്ന് ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ച മണം മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ, കുറച്ചധികം കറിവേപ്പില ഇടണം കേട്ടോ. കുറച്ചധികം കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് നേരെ ഇങ്ങനെ ഇളക്കി ഇങ്ങനെ കൊടുക്കുന്നുണ്ടേ. അപ്പോൾ എല്ലാവരും ദേ എൻ്റെ വീഡിയോ കണ്ടിട്ട് അച്ചാറിടാവുന്ന കാര്യം മറക്കരുത് കേട്ടോ. പെട്ടെന്ന് ഓടിപ്പോയി എല്ലാവരും അച്ചാറിടണേ. ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കാറായില്ലേ, മക്കൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാം. അപ്പോൾ അമ്മമാർക്ക് ജോലി ഭാരവും കുറച്ച് കുറയുമല്ലോ. അപ്പോൾ പെട്ടെന്നൊരു ദിവസം രാവിലെ ചോറിന് കറിയൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ മീൻ അച്ചാറെടുത്ത് കൊടുത്തു വിടാമല്ലോ.
വലിയ കോളേജിൽ പഠിക്കുന്ന മക്കളും ഒക്കെ കാണുമല്ലോ. അപ്പോൾ എല്ലാവരും എന്തായാലും മീനച്ചാറൊക്കെ ഇട്ട് വെക്കുക, നല്ല മീനൊക്കെ കിട്ടുമ്പോഴേ. എന്നിട്ട് ഇതേ മുളക് പൊടി ഒരു നാല് അഞ്ചാറ് സ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അത് നമ്മളെടുക്കുന്ന മീനിൻ്റെ അളവിനാണ് കേട്ടോ. കുരുമുളക് പൊടി, പിന്നീട് ഉലുവ, പിന്നെ ചേർത്ത് കൊടുത്തത് കായപ്പൊടിയാണേ. ഇതിലും കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് അതെല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യാവേ. ഒരു ആ നമ്മുടെ ആ മസാലയുടെ ആ ഒരു പച്ച മണമൊക്കെ മാറി നല്ലൊരു ബ്രൗൺ കളറാവുമല്ലോ, നല്ല കളറാവുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ലാസ്റ്റ് ഞാൻ കുറച്ച് വിനാഗിരി, അപ്പോൾ നമ്മുടെ ഈ അച്ചാറിന് ചെറിയൊരു പുളിയൊക്കെ വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഒരു നാലഞ്ചടപ്പ് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ടേ. പിന്നെ നിങ്ങൾ എപ്പോഴും നല്ല മീൻ, ഫ്രഷ് മീൻ എടുക്കാൻ ശ്രദ്ധിക്കുക. ഞാനിവിടെ എടുത്തേക്കുന്ന കേരച്ചൂരയാണ്. നല്ല അടിപൊളി ഫ്രഷ് മീനായിരുന്നു കേട്ടോ കിട്ടിയത്. ഒട്ടും മുള്ളൊന്നും ഇല്ലാതെ നല്ല നീറ്റായിട്ട് അവർ കട്ട് ചെയ്ത് നമുക്ക് ചെറിയ ചെറിയ പീസാക്കി തന്നു. എന്നിട്ട് ദേ ഏകദേശം നമ്മുടെ ആ ഒരു മുളക് പൊടിയുടെയൊക്കെ ആ കളറൊന്ന് മാറി വന്നു. ഇനി നമുക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന മീൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാ ഞാൻ വറുത്ത മീനിൻ്റെ ആ ഒരു ഇത് ഇങ്ങനെയാണ് വറുത്തെടുത്തിട്ടുള്ളത്. ഒരുപാട് ഹാർഡും അല്ല, ഒത്തിരി സോഫ്റ്റും അല്ലാത്ത രീതിയിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ പ്രോസസ്സ്. എല്ലാവരും ഓടിപ്പോയി മീനച്ചാറൊക്കെ ഉണ്ടാക്കുക. എന്നിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കമൻറ്റും കൂടെ ചെയ്യാം. Thank you for watching. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.